Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ കഴിഞ്ഞു, നാളെ മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ രാംനവമി പ്രമാണിച്ച് ബുധനാഴ്ച മാർക്കറ്റ് അവധിയായതുകൊണ്ട് തന്നെ കുറച്ച് റിസർച്ച് ടൈംസും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. വളരെ കാലത്തിന് ശേഷമാണ് റിസർച്ച് വീഡിയോ ചെയ്യുന്നത്. ഇതൊന്നുമല്ല, മാർച്ച് മാസത്തിൽ വളരെയേറെ ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡാണ്. അതുകൊണ്ട് തന്നെ പല മ്യൂച്വൽ ഫണ്ടുകളും റീബാലൻസിങ്ങും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്കറിയാം, നമ്മളൊരു ഇലക്ഷനിലേക്ക് പോവാണ്. അതിന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു ഗ്ലോബൽ ടെൻഷൻ വന്നിരിക്കുന്നത്. ഈ ഗ്ലോബൽ ടെൻഷൻ പെട്ടെന്ന് തന്നെ മറികടക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഗ്ലോബൽ മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും ഒക്കെ വെച്ച് പുലർത്തുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് എടുക്കാൻ ഇനി നമുക്ക് Q4 റിസൾട്ട്സുകളുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട, എന്നാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മുടെ വിദേശ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇന്ത്യൻ മാർക്കറ്റിലെ പെർഫോമൻസ്. നമുക്കറിയാം, ഒരു കാലത്ത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കൺട്രോൾ ചെയ്തിരുന്ന മാർക്കറ്റിൽ അവർ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും മാർക്കറ്റിൽ അതിനനുസരിച്ചിട്ടുള്ള റിയാക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ വളരെയേറെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. അതായത് മ്യൂച്വൽ ഫണ്ട് കമ്പനികളായിക്കോട്ടെ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിക്കോട്ടെ, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിൽക്കുമ്പോൾ അത് അബ്സോർബ് ചെയ്യാനുള്ള അത്രയും കപ്പാസിറ്റി നമ്മുടെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സോ നമുക്കറിയാം, മ്യൂച്വൽ ഫണ്ട് ഓരോ മാസവും മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒഴുകിയെത്തുന്ന പണം റെക്കോർഡ് ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2000 കോടി ഉണ്ടായിരുന്നത് ഇപ്പോൾ 21,000 കോടിക്ക് മുകളിലേക്ക് വന്നിരിക്കുന്നു. ഒരു മാസം 21,000 കോടി രൂപ മ്യൂച്വൽ ഫണ്ടിലേക്ക് SIPയിലേക്ക് ഒഴുകി വരുന്നു എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായിട്ടും മാർക്കറ്റിൽ പല സ്ഥലങ്ങളിലായിട്ട് ഡിപ്ലോയ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഫണ്ട് മാനേജേഴ്സാണ് ഇത് മാനേജ് ചെയ്യുന്നത്. അവരുടെ എക്സ്പെർട്ടൈസിനനുസരിച്ചിട്ടും അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്കിനനുസരിച്ചിട്ടും അവരുടെ ഫ്യൂച്ചർ വിസിബിലിറ്റി അനുസരിച്ചിട്ടുമാണ് ഈ ഫണ്ടുകൾ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ഓഹരികളിലും സെക്ടറുകളിലുമാണ് ഈ ഫണ്ടുകൾ പാർക്ക് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്ന നിലയ്ക്ക് നമുക്കും മനസ്സിലാകും ഇതിൻ്റെ ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള മാർച്ച് മാസത്തിൽ മ്യൂച്വൽ ഫണ്ട് ഡാറ്റ വന്നിരിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. കാരണം മാർക്കറ്റിൽ നമ്മളൊക്കെ മാർക്കറ്റിൽ ഇടപെടുക എന്നവർ എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ റിസർച്ചും കാര്യങ്ങളൊക്കെ തന്നെ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും മറ്റും കൂടുതൽ സമയം കണ്ടെത്തി പഠിക്കുക, വായിക്കുക എന്നുള്ളതാണ്. സോ അതിലേക്ക് കൂടുതൽ സമയം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ നിലയിലാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലേക്കോ മറ്റുകളിലൊക്കെ തന്നെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നമ്മുടെ ചാനലിൻ്റെ റീച്ച് വർദ്ധിപ്പിക്കാൻ എന്നോടൊപ്പം എന്നെ സഹായിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ മറ്റൊരു കാര്യം കൂടി, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെമ്പർ ആവുന്നതാണ്. ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഫേം കൂടിയാണ്. അപ്പോൾ മാർച്ച് മാസത്തെ മൊത്തം ഇൻഫ്ലോ മ്യൂച്വൽ ഫണ്ടിലേക്ക് വന്നിരിക്കുന്നത് 22,633 കോടി രൂപയാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് മാർച്ച് മാസത്തിൽ വന്നിരിക്കുന്നത്. ഇതിൽ എല്ലാത്തിലും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് എല്ലാ സെഗ്മെൻറ്റിലും കൂടിയുള്ളതാണ്. അതിൽ വളരെയേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്മോൾ ക്യാപ്പിൽ നമ്മൾ സെബിയുടെ കുറച്ച് റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിട്ട് ആദ്യമായിട്ട് 2.5 വർഷത്തിന് ശേഷം സ്മോൾ ക്യാപ് ഫണ്ടിൽ നിന്നും ആൾക്കാർ പണം എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. ഇതുവരെ അവർ കണ്ടിന്യൂസ് ആയിട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് ഈ പേടി കൊണ്ടായിരിക്കണം മാർച്ച് മാസത്തിൽ സ്മോൾ ക്യാപ് ഫണ്ടിൽ നിന്നും ആളുകൾ പണം തിരിച്ചെടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. സോ എന്നാലും മറ്റുള്ള എല്ലാ സെഗ്മെൻറ്റുകളിലും മ്യൂച്വൽ ഫണ്ട്സിലെ ക്യാഷ് ഇൻഫ്ലോ ആണ് വന്നിരിക്കുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടിലേക്ക് ആളുകൾ നിക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2024-ലെ മൊത്തം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ഇൻഫ്ലോ എന്ന് പറയുന്നത് 1.8 ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം എത്രമാത്രം വലിയ ഒരു നിക്ഷേപമാണ് മ്യൂച്വൽ ഫണ്ടിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. 25% വർധനവാണ് കഴിഞ്ഞ 2022 സാമ്പത്തിക വർഷവുമായിട്ട് 2023 സാമ്പത്തിക വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് 2023-24 സാമ്പത്തിക വർഷം നടത്തിയിരിക്കുന്നത്. 1/4 ഇൻക്രീസ് ആണ് വന്നിരിക്കുന്നത്. 1.8 ലാക്സ് ക്രോർ പല ഓഹരികളിലും സെക്ടറുകളിലുമായിട്ട് വിന്യസിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പം ഏതൊക്കെ സ്റ്റോക്കുകളിലേക്കാണ് മാർച്ച് മാസത്തിൽ കൂടുതലായിട്ടും ഇൻവെസ്റ്റ് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് മ്യൂച്വൽ ഫണ്ട് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാർച്ച് മാസത്തിലേക്ക് അവർ അഡീഷൻ ചെയ്തിരിക്കുന്നത്. അതായത് അഡീഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഉള്ള സ്റ്റോക്കുകളിൽ തന്നെ കൂടുതൽ നിക്ഷേപം നടത്തുക എന്നുള്ള ഉദ്ദേശിച്ചത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മാർച്ച് മാസത്തിൽ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് അവർ കൂടുതലായിട്ടും ആഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. അതാദ്യം വരുന്നത് സെയിലാണ്. സെയിലിന് നോക്കിക്കഴിഞ്ഞാൽ സെയിൽ ഫെബ്രുവരിയിൽ പല മ്യൂച്വൽ ഫണ്ടുകളും കൂടി ഏകദേശം 19 കോടി 6 ലക്ഷം ഷെയറുകൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. അത് 25 കോടി 70 ലക്ഷം ഷെയറുകളായിട്ട് കൂടിയിരിക്കുന്നു. അതായത് 19 കോടിയിൽ നിന്നും 25 കോടിയായിട്ട് ഷെയറിൻ്റെ എണ്ണം കൂടിയിരിക്കുന്നു. ഷെയറിൻ്റെ നമ്പറാണ് ഞാൻ പറഞ്ഞത്, വാല്യൂ അല്ല. അപ്പോൾ ആ ഒരു അത്രയും വലിയ ഒരു അക്വിസിഷനാണ് സെയിലിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സെയിലിൽ വന്നിരിക്കുന്നത് നോക്കിയാൽ പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഏതൊക്കെ ഫണ്ട് മാനേജേഴ്സാണ് അത് വാങ്ങിയത്, ഏതൊക്കെ ഫണ്ടുകളാണ് വാങ്ങിയിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ else wins tax saver fund വാങ്ങിയിട്ടുണ്ട്, Kotak equity savings fund sale വാങ്ങിയിട്ടുണ്ട്, ITI focused equity fund, Mahindra Man Life small cap fund വാങ്ങിയിട്ടുണ്ട്, ക്വൻറ്റ് മിഡ് ക്യാപ് ഫണ്ട്, ഇത്രയും ഫണ്ടുകൾ സെയിൽ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സെയിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ സ്റ്റീൽ മേക്കിംഗ്, അതുപോലെ തന്നെ മഹാരത്ന കമ്പനിയാണ്, ഒരു സെൻട്രൽ പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസ് ആണ്. കമ്പനിക്ക് ഏകദേശം 5ഓളം സ്റ്റീൽ പ്ലാന്റുകളാണുള്ളത്. ഭിലായി, റൂർക്കല, ദുർഗാപൂർ, ബൊക്കാറോ, ബംപൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ 3 സ്പെഷ്യൽ സ്റ്റീൽ പ്ലാന്റ്സ് ഉണ്ട്, സേലം, ദുർഗാപൂർ, അതുപോലെ തന്നെ ബർദ്വാദി സ്ഥലങ്ങളിലൊക്കെ തന്നെയുണ്ട്. അലോയ് പ്ലാന്റുകൾ ഒരു ചന്ദൻപൂരിലൊരു ഫാക്ടറി ഉണ്ട്. സോ സ്റ്റീലിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ലൊരു പ്ലെയർ തന്നെയാണ് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സ്റ്റീൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അലുമിനിയം സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. സോ ഇത്രയും സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഇത്രയും അക്വിസിഷനാണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രീസ്, മ്യൂച്വൽ ഫണ്ടുകൾ ഈ പറയുന്ന സെയിൽ നടത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ക്രോംപ്ടൺ ഗ്രീവ്സ് ആണ്. ക്രോംപ്ടൺ ഗ്രീവ്സ് ഫെബ്രുവരിയിൽ പല മ്യൂച്വൽ ഫണ്ടുകളും ഹോൾഡ് ചെയ്തിരിക്കുന്നത് ഏകദേശം 23 കോടി 44 ലക്ഷം ഷെയറുകളായിരുന്നു. അതിപ്പോൾ കൂടി 25 കോടി 65 ലക്ഷം ഷെയറുകളായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ക്രോംപ്ടൺ ഗ്രീവ്സ് ആണ് ഫെബ്രുവരിയിൽ ഏറ്റവും കൂടുതൽ എക്സിസ്റ്റിംഗ് പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഓഹരി എന്ന് വേണം നമുക്ക് പറയാൻ. ക്രോംപ്ടൺ ഗ്രീവ്സ് ആഡ് ചെയ്തിരിക്കുന്നത് ആരൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിറേ അസറ്റ് ടാക്സ് സേവർ ഫണ്ട് ഉണ്ട്, HDFC flexi cap ഫണ്ടിലേക്ക് വന്നിരിക്കുന്നു, Franklin India Opportunities Fund, ICICI Prudential Housing, Bandhan Flexi Cap Fund, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ICICI Prudential Housing Opportunities Fund, അങ്ങനെ ഒരു നാലഞ്ച് കമ്പനികൾ, പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ ഈ പറയുന്ന ക്രോംപ്ടൺ ഗ്രീവ്സിനെ അക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ ഹോം അപ്ലയൻസസ്, നമുക്ക് ക്രോംപ്ടൺ ഗ്രീവ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാൻ ബിസിനസ്സാണ്. കാരണം സമ്മർ ഇപ്പോൾ കടുത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ്, ഫാൻ ബിസിനസ്സിലാണ് അവർക്ക് ഏറ്റവും കൂടുതലുള്ളത്. ഏകദേശം 45% റവന്യൂ വരുന്നത് അവരുടെ ഫാൻ ബിസിനസ്സിൽ നിന്നാണ്. 22% റവന്യൂ വരുന്നത് അവരുടെ പമ്പ് ബിസിനസ്സിൽ നിന്നാണ്. ക്രോംപ്ടൺ അപ്ലയൻസസും അതുപോലെ തന്നെ ലൈറ്റിംഗ് ബിസിനസ്സൊക്കെയാണ് ഏകദേശം 16 ശതമാനത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വരുത്തുന്നത്. ഇവർ ബട്ടർഫ്ലൈ ഗാന്ധിമതി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ അക്വയർ ചെയ്യുകയുണ്ടായി. അവരുടെ 13 ശതമാനത്തിൻ്റെ പ്രൊഡക്റ്റ് കാര്യം റവന്യൂ അതിൽ നിന്ന് വരുന്നു. മറ്റു പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ്, ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളിൽ നിന്നാണ് 15% റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. കമ്പനിയെ സംബന്ധിച്ചത് ഇപ്പോൾ പീക്ക് സീസണാണ്. ഹോം അപ്ലയൻസ്, പ്രത്യേകിച്ചും ഫാൻ ബിസിനസ്സിൽ ഏറ്റവും കത്തി നിൽക്കുന്ന സമയമാണ്. സമ്മർ അതിൻ്റെ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ 2000 രൂപയിൽ താഴ്ന്ന വിലയിലുള്ള ഫാനുകൾ അവരിറക്കുന്നു. അതാണ് അവരുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. ഏകദേശം ഇപ്പോഴത്തെ മാർക്കറ്റ് ഷെയർ ഈ ഒരു ഫാൻ മാർക്കറ്റിൽ ഇവർക്ക് 27 മുതൽ 28% വരെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സൂപ്പർ പ്രീമിയം ബ്രാൻഡുകളടക്കമുള്ള സെഗ്മെൻറ്റിൽ ഇവർക്ക് ഫാനുകളുണ്ട്. പക്ഷേ കമ്പനിയെ സംബന്ധിച്ചിട്ടൊരു പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷൻ വളരെ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. കാരണം നമുക്കറിയാം, ആളുകൾ ഫാനിൽ നിന്നും മറ്റു പ്രൊഡക്റ്റുകളിലേക്ക് മാറുന്നു. അതായത് AC, cooler പോലുള്ള സംഭവങ്ങളിലേക്ക് മാറുന്നു. കാരണം ഫാനുകൾ കൊണ്ട് മാത്രം ആൾക്കാർക്ക് സമ്മറിനെ തടുത്തു നിൽക്കാൻ ഇപ്പോൾ സാധിക്കില്ല. അപ്പോൾ അത് കൂടി കണ്ടത്. പക്ഷേ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രീസ് എന്തുകൊണ്ട് ഇതിനെ, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സ് എന്തിനെ ഇതിനെ ഫോക്കസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ബിസിനസ്സുകൾ വളരെ ഫോക്കസ്ഡ് ആണ്. ഈ പറയുന്ന ബട്ടർഫ്ലൈ ഗാന്ധിമതി ആയാലും ശരി, അവരുടെ ലൈറ്റിംഗ് ബിസിനസ് ആയാലും വളരെ ഫോക്കസ് ആയിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ ബിസിനസ് ക്രോംപ്ടൺ ഗ്രീവ്സ് ആണ് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഏറ്റവും കൂടുതൽ അക്വയർ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ കമ്പനി എന്ന് പറഞ്ഞാൽ മാക്സ് ഹെൽത്ത് കെയർ ആണ്. ഇവർക്ക് 9 കോടി 99 ലക്ഷം ഓഹരികളാണ് മാക്സ് ഹെൽത്തിൽ ഫെബ്രുവരിയിൽ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഉണ്ടായിരുന്നത്. അത് 11 കോടി 55 ലക്ഷമാക്കിയിട്ട് അവർ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫണ്ടുകളാണ് മാക്സ് ലൈഫ് വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ SBI Mokam Mid Cap Fund, Franklin India Equity Advantage Fund, Invesco India Large Mid Cap Fund, അതുപോലെ മോത്തിലാൽ ഒസ്വാൾ Mid Cap Fund, Axis Tax Saver Fund. ഇത്രയും ഫണ്ടുകൾ ഈ പറയുന്ന മാക്സ് ഹെൽത്ത് കെയറിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് ഓഹരികളിൽ കൂട്ടി വാങ്ങിയിട്ടുണ്ട്.
ഇനി മാക്സ് കെയർ അല്ലെങ്കിൽ മാക്സ് ഹെൽത്ത് കെയറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരൊരു ഹെൽത്ത് കെയർ ബിസിനസ് ഹോൾഡ് ചെയ്യുന്നവരാണ്. അവരുടെ പ്രധാനപ്പെട്ട ഹെൽത്ത് കെയർ സർവീസസ് എന്ന് പറഞ്ഞാൽ ക്ലിനിക്ക് വഴിയും multi speciality, super speciality hospitals വഴിയാണ് ഇവർ health care services provide ചെയ്യുന്നത്. അവർ പ്രധാനമായിട്ടും ഇവരുടെ ഹോസ്പിറ്റലുകളൊക്കെ തന്നെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ടയർ 1, ടയർ 2 സിറ്റികളിലാണ്. ടയർ മെട്രോ അതുപോലെ തന്നെ ടയർ 1 സിറ്റികൾ, ടയർ 2 സിറ്റികളിൽ പോലും ഇല്ല. അത്രയും പ്രീമിയം ബ്രാൻഡാണെന്ന് അർത്ഥം. 17 ഹെൽത്ത് കെയർ ഫെസിലിറ്റീസാണ് ഇവർക്കുള്ളത്. 3500-ഓളം ബെഡ് ഫെസിലിറ്റിയാണ് ഇവർക്കുള്ളത്. പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളുള്ളത് NCR, Delhi NCRൽ, ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര. ഈ ഹോസ്പിറ്റലുകൾക്ക് പുറമെ ഇവർക്ക് രണ്ട് പ്രധാനപ്പെട്ട pathology, home care and pathology അവർക്കുണ്ട്. മാക്സ് അറ്റ് ഹോം, അതുപോലെ തന്നെ മാക്സ് ലാബ്സ്, അങ്ങനെയുള്ള ബ്രാൻഡുകളിൽ ഇവർ വീടുകളിൽ പോയി ടെസ്റ്റിംഗ് നടത്തുന്നു. അങ്ങനെയുള്ള പല പുതിയ ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റുകളും ഹെൽത്ത് കെയർ സെക്ടറിൽ ഇവർക്ക് നടത്തുന്നുണ്ട്. അതിന് ഒക്യുപ്പൻസി റേറ്റ്, ഏതൊരു ബിസിനസ്, ഏതൊരു ഈ പറയുന്ന ഹോസ്പിറ്റൽസിൻ്റെയും റവന്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അവരുടെ average revenue per operating bed ആണ്. ഒരു ബെഡിൽ നിന്ന് എത്ര മാത്രം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഓക്യുപ്പൻസി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഇവരുടെ ഹോസ്പിറ്റലിൽ 75% എബവ് ഒക്യുപ്പൈഡ് ആണ് എന്നുള്ളതാണ്. അതുപോലെ ആവറേജ് റവന്യൂ പെർ ബെഡ് എന്ന് പറയുന്നത്, ഓപ്പറേറ്റിംഗ് ബെഡ് എന്ന് പറയുന്നത് ഏറ്റവും വലിയതാണ്. ഈ പറയുന്ന ഒരു ഏകദേശം ഒരു 28%-നടുപ്പിച്ച് ഇവരുടെ ആവറേജ് റവന്യൂ പെർ ബെഡ് വരുന്നുണ്ട്, ഇബിറ്റ മാർജിൻസ് ഒക്കെ നോക്കുന്ന സമയത്ത്. സോ അവർ പുതിയ പുതിയ ആറോളം പുതിയ ഫെസിലിറ്റികൾ ഇവർ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്പനിയുടെ മാനേജ്മെൻറ്റ് പറഞ്ഞ എനിക്ക് ഓർമ്മയുള്ളത്. അതേസമയം കമ്പനി ഇനോർഗാനിക് എക്സ്പാൻഷൻസ്, അതായത് ഈ പറയുന്ന ഡൈവേഴ്സിഫിക്കേഷനിൽ നിന്ന് മാറി ചില പുതിയ രീതികളിലേക്ക് മാറാനുള്ള പദ്ധതികളുമുണ്ട്. സോ മാക്സ് ഹെൽത്ത് കെയർ ആണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ കൂടുതലായിട്ട് അക്വയർ ചെയ്തിരിക്കുന്ന മൂന്നാമത്തെ ഓഹരി എന്ന് പറയുന്നത്. നാലാമത്തെ പ്രധാനപ്പെട്ട ഓഹരി ആസ്റ്റർ DM health care ആണ്. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ തന്നെ 100 രൂപ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു കമ്പനിയുടെ പ്രോസ്പെക്ട്സിനെ സംബന്ധിച്ചിട്ടും ഈ കമ്പനിയുടെ ഗ്രോത്ത് വിസിബിലിറ്റിയെ സംബന്ധിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് വീഡിയോ ഞാൻ ചെയ്തതായിട്ട് ഇപ്പോഴും ഓർക്കുന്നു. ആ സമയം 100 രൂപയായിരുന്നു ഇതിൻ്റെ വില. ഇപ്പോഴത് ഏകദേശം 500 രൂപയ്ക്ക് മുകളിലേക്ക് വന്നു. അഞ്ചിരട്ടിയിലധികം നേട്ടം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഈ പറയുന്ന മാർച്ച് മാസത്തിൽ ഏകദേശം ഫെബ്രുവരി മാസത്തിലെ 3 കോടി 29 ലക്ഷം ഓഹരികളാണ് പല മ്യൂച്വൽ ഫണ്ടുകളായിട്ട് ഹോൾഡ് ചെയ്തിരുന്നത്. അത് 6 കോടി 65 ലക്ഷമായിട്ട് ഏകദേശം മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം ആസ്റ്റർ ഹെൽത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഏതൊക്കെ ഫണ്ടുകളാണ് ഇത് വാങ്ങിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ HDFCയുടെ സ്മോൾ ക്യാപ് ഫണ്ട്, അതുപോലെ Franklin India smaller companies fund, എഡിൽവൈസിയുടെ Nifty Small Cap 250 Index Fund, Nippon India Small Cap Fund, ICICIയുടെ Prudential value discovery fund. ഇത്രയും ഫണ്ടുകളാണ് ഇവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് മാർച്ച് മാസത്തിൽ കൂടുതലായിട്ടും ആസ്റ്റർ കൊണ്ടുവന്നിരിക്കുന്നത്. ആസ്റ്ററിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ചെയിനാണ്. അവർക്ക് ഇന്ത്യയിലും ഗൾഫ് കോർപ്പറേഷൻസിലും, അതായത് GCCയിലുമാണ് ഉള്ളത്.
ഡിസംബർ 1-ന് ഇവർ ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് നടത്തുകയുണ്ടായി. 2023 ഡിസംബർ 1-ന് ഇവരുടെ GCC business complete ആയിട്ട് വിൽക്കാൻ പോകുന്നു. ഇവരുടെ തന്നെ മറ്റൊരു ഫേമാണ് അത് എക്വയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 10,846 കോടി രൂപയുടെ ഒരു ഡീലായിരുന്നത്. ഏകദേശം 1.3 ബില്യൺ US ഡോളറിൻ്റെ ഒരു ഡീലാണ് ഈ ഒരു കംപ്ലീറ്റ് GCC business മറ്റൊരു സബ്സിഡിയിലേക്ക് മാറ്റുന്നു എന്നുള്ളത്. അപ്പോൾ ആ വഴി കിട്ടുന്ന പണം കൊണ്ട് 118 രൂപ കമ്പനി ഡിവിഡൻഡ് അനൗൺസ് ചെയ്യുകയുണ്ടായി. ഏപ്രിൽ 23-ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. സോ അങ്ങനെയാണ് ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുന്നത്. ഇവർക്ക് ഏകദേശം ഓപ്പറേറ്റിംഗ് മാർജിൻ ഇവരുടെ ബിസിനസ് നോക്കി കഴിഞ്ഞാൽ 20%ആണ്. കമ്പനിയുടെ മാർജിൻ ഏകദേശം 300% മുതൽ 400 ബേസിസ് പോയിന്റ്സ് വരെ ഉയർന്നിട്ടുണ്ട്. അടുത്ത നെക്സ്റ്റ് 3 ഇയേഴ്സിൽ വളരെയേറെ വലിയ പ്ലാനുകളാണുള്ളത്. അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത. സോ ഹോസ്പിറ്റൽ ബിസിനസ് സെഗ്മെൻറ്റിൽ നോക്കുന്ന സമയത്ത് മറ്റുള്ള പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആസ്റ്റർ DM health ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണ് ഇപ്പോഴും എന്ന് പറയും. അതുകൊണ്ടാണ് ഈ ഒരു എക്സ്പെൻസീവ് മാർക്കറ്റിൽ പോലും അല്ലെങ്കിൽ ഒരു ഹൈ വാല്യൂ മാർക്കറ്റിൽ പോലും എക്സ്പെൻസീവ് അല്ലാത്ത ഫെയർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. സോ എനിവേ 20.5%ഓളം ഏകദേശം നല്ല രീതിയിൽ കമ്പനി റാലി ചെയ്തിട്ടുണ്ട് പാസ്റ്റ് 2-3 മാസം കൊണ്ട്. എനിവേ ഈ ഒരു ഡിവിഡൻഡ് കൂടി വരുന്നതോടുകൂടി കമ്പനിയിലൊരു കറക്ഷൻ വരാൻ സാധ്യത. 118 രൂപയുടെ ഡിവിഡൻഡ് കൂടി ഡിസ്കൗണ്ട് ചെയ്ത് വരുന്ന സമയത്ത് ഏപ്രിൽ 24-ന് ശേഷം അത് ഡിസ്കൗണ്ട് ചെയ്തിട്ടായിരിക്കും ട്രേഡ് ചെയ്യുക. So Aster DM health care ആണ് ഈ മ്യൂച്വൽ ഫണ്ട് എൻട്രി എടുത്തിരിക്കുന്ന നാലാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് പ്രസ്റ്റീജ് എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നുള്ള കർണാടക ബേസ്ഡ് ആയിട്ടുള്ള പ്രസ്റ്റീജ് എസ്റ്റേറ്റ് 4 കോടി 90 ലക്ഷം ഓഹരികളായിരുന്നു ഈ ഒരു കമ്പനിയിൽ ഫെബ്രുവരി മാസത്തിൽ പല മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഹോൾഡ് ചെയ്തത്. അതിപ്പോൾ 5 കോടി 40 ലക്ഷമായിട്ട് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആരൊക്കെയാണ് ഈ പറയുന്ന പ്രസ്റ്റീജ് എസ്റ്റേറ്റിനെ വാങ്ങിയിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് Mirae Asset large mid cap ഫണ്ടുണ്ട്, large and mid cap fund, Motilal ഒസ്വാളിൻ്റെ flexi cap fund, HDFC multi cap fund, HSBC mid cap fund, അതുപോലെ തന്നെ ഇൻവെസ്കോ ഇന്ത്യ കോൺട്രാ ഫണ്ട്. ഇത്രയും ഫണ്ടുകൾ, ഏകദേശം ആറോളം ഫണ്ടുകളാണ്, അഞ്ചോളം ഫണ്ടുകളാണ് പ്രസ്റ്റീജ് എസ്റ്റേറ്റ്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നുള്ള പ്രസ്റ്റീജ് എസ്റ്റേറ്റിനെ അവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള, കർണാടക ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ബിസിനസ് ഒരു ബിൽഡറാണ്, ബിൽഡിംഗ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെന്ന് പറയാം. ഇവർ പ്രധാനമായിട്ടും residential properties, office, retail, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ്സ്, ഇതൊക്കെയാണ് ഇവരുടെ കൺസ്ട്രക്ഷൻ ഏരിയ എന്ന് പറയുന്നത്. ഏകദേശം 300ഓളം പ്രൊജക്റ്റുകൾ ഇവരെ കംപ്ലീറ്റ് ചെയ്തതായിട്ട് കാണുന്നു. 180 മില്യൺ സ്ക്വയർ ഫീറ്റാണ് ഏരിയ വൈസ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ 170 മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ കൺസ്ട്രക്ഷൻ അണ്ടർ ഡെവലപ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ് എന്ന് പറയാം. 2024 സാമ്പത്തിക വർഷത്തിലെ കമ്പനി ഏകദേശം 21,040 കോടി രൂപയുടെ ബുക്കിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ തൊട്ട് സാമ്പത്തിക വർഷം 2023 സാമ്പത്തിക വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം 63% വർധനവാണ് ഈ പറയുന്ന ഇതിലുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്തിന് സമയം നോക്കുകയാണെങ്കിൽ ആനുവലൈസ്ഡ് കളക്ഷൻ മൊത്തമായിട്ട് കളക്ട് ചെയ്ത എമൗണ്ട് 11,954 കോടി രൂപയാണ്. 22%-ത്തിന്റെ വർധനവാണ് കളക്ഷനിലും ഇയർ ഓൺ ഇയറിൽ കമ്പനി രേഖപ്പെടുത്തിയത്. അപ്പോൾ കമ്പനിയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിമാൻഡാണ്. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആയിക്കോട്ടെ, മറ്റ് ഓഫീസ് സ്പേസസ് ആയിക്കോട്ടെ, എല്ലാ സെഗ്മെൻറ്റുകളിൽ നിന്നും വളരെ നല്ല ശക്തമായിട്ടുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ഡിമാൻഡ് വരുന്നു. ഇത് കമ്പനി റിയലൈസ് ചെയ്തിരിക്കുന്നതും ഏറ്റവും വലിയ ഹയർ സ്ക്വയർ ഫീറ്റ് പെർ റിയലൈസേഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് വളരെ ഇൻടാക്റ്റ് ആയിട്ട് തോന്നുന്നു, വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഈ കമ്പനിയെയും mutual fund managers, expert managers ഇവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഈ 5 സ്റ്റോക്കുകളാണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ കഴിഞ്ഞ മാസവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അവർ പുതുതായിട്ട് വാങ്ങിയതായിരിക്കില്ല, അവർ ഓൾറെഡി ആഡ് ചെയ്തതിൽ നിന്നും അവർ കൂടുതലായിട്ട് വാങ്ങുന്നു. അപ്പോൾ ഈ 5 സ്റ്റോക്കുകളിൽ ഫണ്ട് മാനേജേഴ്സ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റിവിറ്റി കണ്ടിരിക്കാം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ സെയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാർച്ച് പകുതി മുതൽ ഇങ്ങോട്ട് സെയിലിൽ നല്ല രീതിയിൽ അപ്സൈഡ് വന്നിട്ടുണ്ട്. സെയിലിൽ മാത്രമല്ല, എല്ലാ നമ്മുടെ മെറ്റൽ സെക്ടറിലും നല്ല രീതിയിലുള്ള പിക്കപ്പ് വന്നിട്ടുണ്ട്. സോ അപ്പോൾ മനസ്സിലാവും, അവർ മാർച്ചിൽ എൻട്രി എടുക്കുന്നു, അതിനുശേഷം അത് മുന്നോട്ട് കണ്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ സ്റ്റോക്കുകളിലൊക്കെ തന്നെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം Q1 Q4 earnings 33%-ന് മുകളിലായിരിക്കും ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിലുള്ള റവന്യൂ ഗ്രോത്ത് എന്നാണ് എക്സ്പെക്റ്റേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആസ്റ്ററിൽ, മാക്സ് ഹെൽത്ത്, പിന്നെ മാക്സ് ഹെൽത്തിൽ ഇതൊക്കെ ഫണ്ട് എൻട്രി ചെയ്തിരിക്കുന്നു. സോ അപ്പോൾ അങ്ങോട്ടുള്ള ഗ്രോത്ത് വിസിബിലിറ്റി കൂടുതലായിരിക്കാം. അപ്പോൾ ഇത് ഒരിക്കലും ഇതേ സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഇതൊരു റിസർച്ച് വീഡിയോ പോലെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് തന്നെ നല്ല സ്റ്റോക്കുകളിലേക്ക് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഫണ്ട് ഡിപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ഇക്വിറ്റി മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒന്നുകിൽ ഇതേപോലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയിട്ട് നമുക്കതുവഴി ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സ്റ്റോക്കുകളിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പതിപ്പിക്കാം. അല്ല എങ്കിൽ നമുക്ക് നേരിട്ട് സ്റ്റോക്കുകൾ വാങ്ങാമെന്നുള്ളത്. അപ്പോൾ നേരിട്ട് വാങ്ങണമെങ്കിൽ ഏതൊക്കെ സെക്ടറിലാണ് സ്മാർട്ട് മണി അല്ലെങ്കിൽ ഫണ്ട് മാനേജേഴ്സ് ഫോക്കസ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഫണ്ടിങ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്റ്റോക്കുകൾ അവർ നല്ലവണ്ണം പഠിച്ച് റിസർച്ച് നടത്തിയതിന് ശേഷമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. സോ നമുക്കതിനെ ഫോളോ ചെയ്തിട്ട് കുറച്ച് മണി നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. അഭിപ്രായം രേഖപ്പെടുത്തുക, നിങ്ങളുടെ എന്താണ് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള സാധ്യതകളുള്ളത്. കാരണം ഇതൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന അഡ്വാൻറ്റേജസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.